സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മുടെ കൂടെയുള്ള അതിഥി ഡോക്ടർ സജാദ് ചങ്ങമ്പള്ളി. നാനൂറ് വർഷത്തെ വൈദ്യ പാരമ്പര്യമുള്ള ചങ്ങമ്പള്ളി കുടുംബത്തിലെ ഇളമുറക്കാരാണ്. മലബാറിന്റെ പുതിയ ആരോഗ്യ പ്രതീക്ഷയായ ചങ്ങമ്പള്ളി റെമഡിയത്തിന്റെ പ്രോജക്ട് ഡയറക്ടറുമായ സജാദ് ചങ്ങമ്പള്ളിയെ ഈ ആരോഗ്യ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യും.
നമസ്കാരം.
സാർ, ഇത് വളരെ കാഷ്വലായി കുറച്ച് കാര്യങ്ങൾ സാറിന് കിട്ടിയതുകൊണ്ട് ചോദിച്ചറിയാന്ന് വിചാരിക്കുന്നു. ഞാൻ എപ്പോഴും ഇങ്ങനെ മനസ്സിൽ കൊണ്ടെടുക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഈ ഒരു പ്രത്യേകിച്ച് മലബാർ എന്ന് ഞാൻ അങ്ങനെ പറയുന്നതിന് ഒരു കാരണമുണ്ട്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
ഉം.
എന്തായാലും നമ്മളുടെ ഒരു ഫുഡ് കൾച്ചറിനെ കുറിച്ച് വെരി റീസെന്റ് സംഭവിച്ച ചേഞ്ചസിനെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആദ്യമായിട്ട് ഞാനൊരു കാര്യം പറയാം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. പിന്നെ അതിന്റെ കൂടെ നമ്മൾ കൂട്ടായിട്ട് ഭക്ഷണം കഴിക്കുക, ഒറ്റയ്ക്ക് കഴിക്കുന്ന ഞാൻ ഓൾമോസ്റ്റ് എല്ലാ സമയത്തും ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരാളല്ല.
ഓക്കെ,
ഇപ്പൊ നമ്മൾ സ്കൂളിലാണെങ്കിൽ പഠിച്ചപ്പോഴും കോളേജിൽ പഠിക്കണം, സ്കൂളിലൊക്കെ പറഞ്ഞാൽ നമ്മള് ഞാൻ പഠിച്ചത് ധാരാളം സ്കൂളായിരുന്നു, പൂക്കരത്തറ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഒരു തോടുണ്ട് സ്കൂളിന്. ആ തോട്ടിൽ ഞങ്ങൾ കാലിൽ വെള്ളത്തിലിട്ടിരുന്നിട്ട് കൂട്ടുകാരൊത്തിരുന്ന് കഴിക്കും. ഭയങ്കര രസകരമായിട്ടുള്ള അനുഭവം.
ഡെഫിനറ്റ്ലി. എന്റെ ചോദ്യത്തിൽ ഞാൻ മലബാറിന് സ്പെസിഫിക്കലി പറഞ്ഞതിനൊരു കാരണം അത് നമ്മളൊരു പ്രാദേശികത പറയല്ല, നമ്മൾ ജസ്റ്റ് ഒബ്സർവ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും.
ആ അതെ അതെ ഉം
നമ്മളിങ്ങനെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ വലിയ ഏഴ് ആൾക്കാർക്ക് ഇരിക്കാവുന്ന പത്ത് ആൾക്കാർക്കൊക്കെ ഇരിക്കാവുന്ന ടേബിളുകളാണ് നമുക്ക് ഉണ്ടാവുക.
അതെ
പക്ഷെ കുറച്ച് നമ്മൾ വീണ്ടും സദേൺ റീജിയനിലേക്ക് പോകുന്ന സമയത്ത് നോർമലി ഒരു നാലാളുള്ള ഗ്രൂപ്പുകളുടെ അത് നമ്മൾ ജസ്റ്റ് ഒരു ഒബ്സർവേഷൻ സാധനം ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ.
ഉം ഉം ഉം
ഞാൻ ചോദിക്കുന്നത് നിലവിലുള്ള നമ്മളുടെ ഈ ഒരു ഫുഡ് സ്റ്റൈലിനെ കുറിച്ചിട്ട്, അതായത് കുറച്ചുകൂടി സ്പെസിഫിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രൂപ്പായുള്ള ഈറ്റിംഗ് നല്ലത് തന്നെ, നേരത്തെ സാർ പറഞ്ഞ പോലെ അതിലൊരു സൗഹൃദം, കുറെ സൈക്കോളജിക്കൽ എലമെന്റ് അവിടെ ഉണ്ട്.
ഉം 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 തീർച്ചയായിട്ടും
പക്ഷെ ഇതൊരു സ്ഥിരം സംവിധാനത്തിലേക്ക് നമ്മൾ മാറിയോ എന്നൊരു ഒരു തോന്നൽ, ആ തോന്നലിനാണ് ചോദ്യം.
ഒരു തോന്നൽ. ഉം അല്ല, അപ്പൊ നമ്മളിവിടെ നോട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല് ഈ കഴിക്കുന്നത് എന്ത്, എത്ര കഴിക്കണം, എങ്ങനെ കഴിക്കണം, ആര് കഴിക്കണം, ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഇത് കഴിക്കുന്ന വ്യക്തിക്ക് തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ഒരു ഭക്ഷണം നമ്മൾ വീട്ടിൽ നിന്നല്ല പുറത്തൊരു സ്ഥലത്ത് നിന്ന് കഴിക്കാം എന്ന് തീരുമാനിച്ചു. നമുക്ക് ഒരുപാട് സൽക്കാരങ്ങളുണ്ട്, ഒരുപാട് നമ്മൾ പറഞ്ഞ ആഘോഷിക്കാൻ നമുക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്.
ആഘോഷം ഒരു കാരണങ്ങളുണ്ട്.
അപ്പൊ ഈ അതിന് കാരണം ഇല്ലാതെ നമുക്ക് കാരണം ഉണ്ടാവും അല്ലെ? നമ്മൾ ഓരോരുത്തർ സ്വാധീനിക്കും എപ്പോഴും. നിനക്കെന്താ പരിപാടി, ഇന്നെന്താ പരിപാടി, ഈ ഒരു ചോദ്യങ്ങളിൽ നിന്നാണ് പലപ്പോഴും നമ്മൾ ഒരു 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 ആശയത്തിലേക്ക് പോകുന്നത്, അതൊരു ഭക്ഷണത്തിലേക്ക് പോകുന്നത്, അത് വളരെ രസകരമായിട്ട് ആഘോഷത്തിലേക്ക് പോകുന്നത്.
അടുത്ത സാധനം ഭക്ഷണത്തിലേക്ക്, ആഘോഷത്തിലേക്ക്
പക്ഷെ ഈ കാര്യത്തിനെ കുറിച്ച് കഴിക്കുന്ന വ്യക്തിക്ക് ഒരു ബോധം ഉണ്ടായാൽ മതി. ഒരിക്കലും ആ ഒരു ഒക്കേഷൻ ഒഴിവാക്കണമെന്ന് ഒരിക്കലും പറയില്ല. അതെപ്പോഴും സന്തോഷം ഉണ്ടാക്കാനും അതെ അതെ ഷെയറിംഗ് എന്ന് പറയുന്നത് ഒരു കൈൻഡ്നെസ്, ഒരു ശരിക്കും ഹാപ്പിനെസിന്റെ ഒരു ഒരു ഘടകം തന്നെയാണ് അതൊരു
ഷെയർ ചെയ്യുമ്പോൾ എവിടെ കണ്ടിട്ടുണ്ട് ഷെയറിങ് is caring.
തീർച്ചയായിട്ടും. അപ്പൊ അത് നമുക്കൊരിക്കലും മിസ് ചെയ്യരുത് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
Okay.
പക്ഷെ അവിടെ എന്ത് സെലക്ട് ചെയ്യണം, എന്ത് കഴിക്കണം എന്നുള്ള വ്യക്തിപരമായ ചോയ്സ് ആണ്. അയാളുടെ ആരോഗ്യം, നിലവിലുള്ള ആരോഗ്യത്തിനെ കുറിച്ച് കണക്കിലെടുക്കാം, ആരോഗ്യ പ്രശ്നങ്ങളെ കണക്കിലെടുക്കാം. ഓക്കെ, പിന്നെ അത് ഏത് സെലക്റ്റീവായിട്ട് എന്ത് തീരുമാനിക്കണം എന്നെല്ലാം ചിന്തകളെ കുറിച്ച് അതിന്റെ അടിസ്ഥാനം ഉറപ്പുവരുത്തേണ്ടത് ആ വ്യക്തി തന്നെയാണ്.
പക്ഷെ നോക്കൂ, നമ്മൾ ഭക്ഷണം കാണുമ്പോ തന്നെ ഇപ്പൊ ഗ്രൂപ്പ് ഈറ്റിങ്ങിന്റെ ഒരു പ്രത്യേകത തന്നെ അത്.
ഉം ഉം.
അപ്പൊ അവിടെ എങ്ങനെയാണ് നമ്മൾ അതിനെ റെസ്ട്രിക്ട് ചെയ്യാന്ന് പറയുന്നത് എങ്ങനെ സാധ്യമാവും?
അത് മെന്റൽ കൺട്രോൾ ആണ്. അതൊരു സൈക്കോളജിസ്റ്റ് എന്ന രീതിയിൽ സാറിന് കൃത്യമായിട്ട് പറയാൻ പറ്റും അല്ലെ?
അല്ല, ഞാൻ പബ്ലിക്കിന് വേണ്ടിയാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സെലക്റ്റീവ് ആയിട്ട് എങ്ങനെയാണ് ഫുഡിനെ ഓപ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് ഓരോ വ്യക്തിയും അയാളുടെ മാനസിക തലമാണ് സൈക്കോളജിക്കലി how to control എന്നുള്ളതിനെ കുറിച്ച് പഠിച്ചിരിക്കണം.
ഓക്കെ, നോക്കൂ, ആളുകൾ കൺട്രോൾ ചെയ്യാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഷോപ്പുകളിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം, വലിയ ഒരു ടവറിന്റെ ഒക്കെ ഹൈറ്റിലുള്ള ഗ്ലാസ്സുകൾ, അങ്ങനെ ചേരാത്ത പല ഫുഡും, പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആയുർവേദിക് ഫീൽഡ് ആയതുകൊണ്ട് കുറേ കൂടി പറയാൻ വേണ്ടിയിട്ട്, ഇതിനകത്ത് ഇപ്പൊ ഒരു കടയിൽ അങ്ങനെ തരുമ്പോൾ അവിടുത്തെ വോളിയം വലുതാണ്.
ആ ആ ആ ആ അതെ, തീർച്ചയായിട്ടും. അതെ. ഉം.
സോ നമ്മൾ അതിനെങ്ങനെയാണ് ഒരു മനുഷ്യനെ, അയാൾ കാശ് കൊടുത്ത സാധനമാണ്, ആദ്യമായിട്ട് എടുക്കുന്നതാണ്, മിക്കവാറും അറിയാലോ ആളുകൾ ഇത് എടുക്കുന്നത് പോലും എന്തിനാണ്?
അതെ അതെ ആ അതെ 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 ആ
ടു സെലിബ്രേറ്റ്, രണ്ട് അർത്ഥത്തിൽ സെലിബ്രേറ്റ്, ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ട്. അവിടെ ഈ ഒരു വലിയ വോളിയം സാധനത്തില് എന്തെങ്കിലും തരത്തിലുള്ള റെസ്ട്രിക്ഷൻ ശരിക്കും കൊണ്ടുവരേണ്ടത്?
ഉം. അല്ല, ഇതിൽ യഥാർത്ഥം ഒരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ എല്ലാം ബിസിനസ്സാണ് ആക്ച്വലി. ഓക്കെ, ബിസിനസ് ഒരു പേഴ്സ്പെക്റ്റീവ് ആണ്. ഒരു സ്ഥാപകൻ അല്ലെങ്കിൽ ഒരു സംരംഭകനെ സംബന്ധിച്ച് അയാൾക്ക് എപ്പോഴും ആ ബിസിനസ് പ്രോഫിറ്റബിൾ ആയിട്ട് റൺ ചെയ്യാനായിരിക്കും ആഗ്രഹം. അപ്പൊ അയാൾ ഇതിനെ മാസീവ് ക്വാണ്ടിറ്റിയിൽ കൂടുതലായിട്ടും ഈ ഒരു പ്രൊഡക്റ്റ് സെല് ചെയ്യാൻ അവർ ശ്രമിക്കും. പക്ഷെ കഴിക്കുന്ന ആളുടെ തീരുമാനമാണ് ഇത് എത്രത്തോളം എനിക്കിത് ഹാംഫുൾ ആണെന്നുള്ളത്. പണ്ട് മൊബൈൽ ഡാറ്റ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആവശ്യമില്ലാതെ നമ്മൾ റീചാർജ് ചെയ്ത് അത്രയും ഡാറ്റ കൺസ്യൂം ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിച്ച് തീർക്കുക. അപ്പം അതിൽ എന്താണ് ആ വാങ്ങിയതിനെ മുതലാക്കുമ്പോ എന്താണ് അവിടെ നഷ്ടപ്പെടുന്നതിനെ കുറിച്ചുള്ള ബോധം വാങ്ങുന്ന ആൾക്ക് വേണം. അപ്പം ഇത്രയും ക്വാണ്ടിറ്റി എനിക്ക് ആവശ്യമുണ്ടോ കഴിക്കാൻ എന്നുള്ള തീരുമാനിക്കണം. മറ്റേത് വെച്ചാൽ ബിസിനസ് ആണ്. ആ ബിസിനസ് അയാൾ കൂടുതൽ ഡെലിവർ ചെയ്യുന്നുണ്ട്. ആ ഡെലിവറബിൾ ആയിട്ടുള്ള വസ്തുവിനെ എങ്ങനെ എടുക്കണം എന്നുള്ളത് നമ്മളെ തീരുമാനിക്കണം. അല്ലെങ്കിൽ അത് നമുക്കുള്ള കോൺസിക്വൻസസ് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഓക്കെ, നോക്കൂ, ഭക്ഷണം എന്ന് പറയുന്നത് നമുക്കറിയാലോ ഒരു മനുഷ്യന്റെ ബേസിക് നീഡാണ്.
ഉം. ഉം.
ആ ബേസിക് നീഡിനൊപ്പം തന്നെ അത് ചില സൈക്കോളജിക്കൽ സാധനങ്ങളെയും ഫുൾഫിൽ ചെയ്യാനുണ്ട്.
ഉം.
ഇപ്പം ഒരു ഫ്രോയിഡിയൻ വ്യൂവിൽ പറയുകയാണെങ്കിൽ ഈ ചൂ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഒരു ബേസിക് അഗ്രസീവ് സാധനത്തെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ്.
ഉം. ഉം. ഉം.
പക്ഷെ ഇപ്പൊ നമ്മൾ എടുക്കുന്ന ഭക്ഷണം തന്നെ ഒരിക്കലും നമ്മളെ കാലാവസ്ഥക്ക് നോക്കിപ്പോ നമ്മളിപ്പോ സംസാരിക്കുന്നത് റംസാൻ ടൈമിലാണ്, ആൾക്കാർ ആ കാലാവസ്ഥയെയോ അല്ലെങ്കിൽ കണ്ടീഷനെയോ നോക്കാത്ത രീതിയിലുള്ള ഇതുണ്ട്.
ഉം. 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 ഉം.
ഇത് ഉണ്ടാക്കുന്ന പ്രത്യേകിച്ച് നമുക്കറിയാം റെമഡിയത്തിന്റെ ഒരു ഫോക്കസ് തന്നെ ക്യാൻസർ റിലേറ്റഡ് ആണ്.
ഉം. ഉം. അതെ, തീർച്ചയായും.
ഇതിനകത്ത് എങ്ങനെയാണ് ക്യാൻസർ പോലത്തെ അല്ലെങ്കിൽ ഇൻട്രിക്കേറ്റ് ഡിസോർഡേഴ്സിൽ എങ്ങനെയാണ് നമ്മളെ ഭക്ഷണം ഒന്ന് റിഫ്ലക്ട് ചെയ്യാന്നുള്ളതെന്ന്?
ഉം. ഉം. അതെ, ഇപ്പൊ നമ്മൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പൊ ക്യാൻസർ അല്ലെങ്കിൽ മറ്റ് ഇതുപോലുള്ള സങ്കീർണമായിട്ടുള്ള അസുഖങ്ങൾ വരുമ്പോൾ ആ വ്യക്തികൾക്ക് കൃത്യമായിട്ടുള്ള ഫുഡ് കൾച്ചർ ഉണ്ട്, അല്ലെങ്കിൽ ഫുഡ് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അവർക്ക് ഇതേ കഴിക്കാൻ പാടുള്ളൂ എന്ന രീതിയിൽ നമ്മൾ അവരെ കൃത്യമായിട്ട് എഡ്യൂക്കേറ്റ് ചെയ്യുക. അവരെ ഫാമിലി മെമ്പേഴ്സിനോ അല്ലെങ്കിൽ അവരെ അവരെ ഡയറ്റീഷ്യനോ ഒക്കെ നമ്മൾ കൃത്യമായി ഡോക്ടേഴ്സ് പറഞ്ഞ് മനസ്സിലാക്കിയതിനു ശേഷം മാത്രമാണ് നമുക്കവർക്ക് ഇത് കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. അത് ഞാൻ പേഷ്യൻസിന്റെ കാര്യം പറഞ്ഞത്. പക്ഷെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പേഷ്യന്റ് ആവാതിരിക്കുക എന്നുള്ളതാണ്.
എക്സാക്ട്.
നമുക്കൊരു അസുഖം വന്നുകൊണ്ട് ചികിത്സിക്കുന്നേക്കാളും നല്ലത് വരാതെ എങ്ങനെ നമ്മുടെ ആരോഗ്യത്തിനെ സംരക്ഷിക്കാൻ പറ്റും എന്നുള്ളതാണ്. എന്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ എന്റെ സുഹൃത്തുക്കൾ എപ്പോഴും വിചാരിക്കുന്നത് വെച്ചാൽ ഞാൻ ഒരുപാട് കഴിക്കുന്ന ആളാണ്.
പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ കഴിക്കാൻ പോവും എന്നതാണ് യാഥാർത്ഥ്യം. ഓക്കെ, ഞാൻ എനിക്ക് ആവശ്യമുള്ളത് അതെ Situation.
You create that situation. Okay.
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്കതിൽ സന്തോഷമുള്ളതുകൊണ്ടാണ്.
Aha.
അപ്പം എനിക്ക് ജോലിയിൽ അത്യാവശ്യം തിരക്കുണ്ട്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ട്.
Okay.
പക്ഷെ അതിനെ ഞാൻ കൂടുതലായിട്ട് മാനേജ് ചെയ്യുന്നത് ഈ ഒരു ഗ്യാതറിങ്ങിൽ കൂടെയാണ്.
Okay. Very good.
അവിടെ അപ്പൊ അവരെപ്പോഴും പറയും, ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു ഫിറ്റ്നസ്സിൽ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇതെന്താന്ന് വെച്ചാൽ എന്റെ കൺട്രോളാണ് അതിനൊക്കെ.
പ്രത്യേകിച്ച് രഹസ്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
അതായത് എനിക്ക് മമ്മൂട്ടിയുടെ പേര് ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല.
ആ
അതായത് സാധാരണ പറഞ്ഞ് കേൾക്കുന്ന ഒരു കാര്യം, ഞാൻ ഡയറക്റ്റ് വീഡിയോ കണ്ടിട്ടില്ല.
ആ ആ
അതായത് ഇഷ്ടമുള്ള എന്തും കഴിക്കാം, പക്ഷെ ഇഷ്ടമുള്ള അത്ര കഴിക്കരുത്.
ആ കഴിക്കാൻ പാടില്ല, കഴിക്കരുത്.
അപ്പൊ അതാണ് സാറിന്റെ വിചാരം.
അതെ, ആ അത് തന്നെയാണ് പറയുന്നത്.
നമ്മള് ഈ റെമഡിയത്തില് വെൽനെസ് റിലേറ്റഡ് ആക്ടിവിറ്റീസ് ഉണ്ടോ, അതോ അസുഖം വന്നവർക്കുള്ള
ഉം രണ്ടും ഉണ്ട്. കാരണം ഇപ്പൊ നമ്മൾ റെമഡി ബേസിക്കലി ക്യാൻസർ റിലേറ്റഡ് ആണ്, അല്ലെങ്കിൽ അതുപോലുള്ള അസുഖങ്ങളാണ്.
ഇൻട്രിക്കേറ്റ് ഡിസോർഡേഴ്സ്?
അപ്പൊ അതിൽ തന്നെ ക്യാൻസർ വെൽനസ് എന്ന് പറഞ്ഞ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ക്യാൻസർ വരാതെ എങ്ങനെ ഇരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഇപ്പൊ നമുക്കറിയാം ഓരോ വർഷവും ക്യാൻസറിന്റെ ഇൻഡെക്സ് പുറത്തു വരുമ്പോഴും അല്ലെങ്കിൽ അസുഖങ്ങൾ ഇത്രത്തോളം നമ്മളെ പിടിമുറുക്കുന്നുണ്ട് എന്നുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇത് കൂടിക്കൊണ്ടിരിക്കണം നമ്മുടെ സമൂഹത്തിൽ. അപ്പൊ നമുക്ക് തന്നെ എടുത്താൽ മതി, നമ്മുടെ ചുറ്റുപാടിലും എത്ര ആളുകൾക്ക് ഇപ്പൊ അസുഖം പുതിയതായിട്ട് നിർണ്ണയിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പം ഈ ഒരു Food കൾച്ചറിന് മാത്രമല്ല കാരണം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അതിലൊരു ഘടകം അതിനെ സ്വാധീനിക്കുന്നതാണ്.
ഓക്കെ
അതുപോലെ അതുപോലെ സൈക്കോളജിക്കൽ നമുക്ക് സ്ട്രെസ് ഏറ്റവും കൂടുതൽ കാരണമാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ Food എപ്പോഴും സ്ട്രെസ് ഉണ്ടാക്കും.
ഓക്കെ
കഴിച്ചതിന് ശേഷം കുറ്റബോധം ഉണ്ടാക്കുന്ന ഗിൽറ്റ് ഫീലിംഗ് ഉണ്ട്, കഴിക്കാൻ പറ്റാത്തത് ഗിൽറ്റ് ഫീലിംഗ് ഉണ്ട്. അപ്പൊ നമ്മളൊരു പരസ്യം കാണുകയാണ്, ആ പരസ്യം കണ്ടിട്ട് ഇത്ര ആളുകൾ കഴിക്കുന്നുണ്ട്, ഞാൻ മാത്രം എന്തുകൊണ്ട് കഴിക്കുന്നില്ല.
അതെ അതെ
അത് it's A social സൈക്കോളജിയാണ് use ചെയ്യുന്നത്, അതൊരു മാർക്കറ്റിംഗ് ടെക്നിക്കാണ്.
ഓക്കെ
പക്ഷെ ഇത് ഉണ്ടാക്കുന്ന പല രീതിയിലുള്ള പ്രയാസങ്ങൾ എന്താണെന്നതിനെ കുറിച്ച് ഓരോ വ്യക്തിയും തീരുമാനം എടുക്കേണ്ടത്.
ഓക്കെ ഏതായാലും ചങ്ങമ്പള്ളി റെമഡിയത്തിന്റെ ഭാഗമായി ഒരു നല്ലൊരു ഹോട്ടൽ കൂടി വരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
അതെ തീർച്ചയായും അതൊരു ഹെൽത്ത് റെസ്റ്റോറന്റ് ആയിരിക്കും, ഹെൽത്ത് റെസ്റ്റോറന്റ് ആണ്.
അവിടെ എന്തായാലും ഒരു പുതിയ കൾച്ചർ അവിടെ ഉണ്ട്.
അതെ അതെ, അതിൽ നമ്മളെപ്പോഴും പ്രിസ്ക്രൈബ് ചെയ്യുന്നത് തന്നെയാണ്.
ഓക്കെ, അപ്പോ അവിടുത്തെ Chief ഓപ്പറേറ്റിംഗ് ഓഫീസർ എന്നുള്ള അർത്ഥത്തിൽ എല്ലാ വിജയാശംസകളും.
Yes, thank you, thank you.
Thank you.